4 മണിയായി. 4 മണി 4:05 ആയപ്പോഴാണ് സൗണ്ട് കേട്ടാണ് പുറത്തിറങ്ങി വരുന്നത്. പുറത്തിറങ്ങി വരുമ്പോൾ വേറെ ആരുമില്ല, അയ്യപ്പന്മാർ വെളിയിൽ ഇറങ്ങിയിപ്പോണ്ട്. ഈ കാറാണെങ്കിൽ ബസ്സിന് ഇടിച്ച് അകത്ത് കയറി ഇരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. 4 ഡോറും ജാമായിരുന്നു. നമ്മൾ അകത്തോട്ട് നോക്കിയപ്പോഴത്തേന് ഈ ലേഡി ശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് DYFIയിലെ വിഷ്ണു തമ്പി പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിയെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് അപ്പോഴേ വിട്ടിരുന്നു. പിന്നെ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് പുള്ളിക്കാരി എങ്ങനെയോ ഞങ്ങൾ വലിച്ച് പുറത്തെടുത്തു. കോന്നി എത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി മരിച്ചെന്നാണ്. പിന്നെ ഫയർഫോഴ്സും പോലീസും എല്ലാം വന്ന് ബാക്കിയുള്ളവരെടുത്തപ്പം കുറച്ച് സമയമെടുത്തു.
വന്ന് കാണുമ്പോൾ ഈ കാറിന്റെ ഒരു അവസ്ഥ എന്തുവായിരുന്നു? എങ്ങനെയാണ് ഇത്
പൂർണ്ണമായിട്ട് ഫ്രണ്ടെല്ലാം പൂർണ്ണമായിട്ട് തകർന്നു. കാരണം ബാക്കിൽ ആ ഇമ്പാക്റ്റ് ബാക്ക് വരെ ഉണ്ട്. ആ ഡോറ് നാലും ജാമായെങ്കിൽ അത്ര നല്ലൊരു ഇടിയല്ലേ. എയർ ബാഗ് ഒന്നും ഇല്ലായിരുന്നു വണ്ടിക്ക്. പിന്നെ വന്ന് നമുക്ക് അകത്തോട്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു 4 പേരും. കാരണം ബോഡി ഫുള്ള് ഒരുമാതിരി ഒരു ഇതിലായിരുന്നു. എടുക്കുമ്പോൾ നമുക്കറിയാലോ ഫുള്ള് ഓടി.
അറിയാമോ? ഇവര് റോങ് സൈഡിലായിരുന്നല്ലേ വണ്ടി?
ഏതാ കാറുകാർ ഉറങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു ഇത്.
റോങ് സൈഡിലായിരുന്നു.
കാരണം അവരുടെ ബാക്കിൽ വണ്ടികളുണ്ട്. കാറ് റോങ് സൈഡ് വന്ന് ഇടിക്കുകയായിരുന്നു. അവര് ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാൽ നേരെ വന്ന് ഇടിച്ചെന്ന്. ഈ ഇടിയും ഞങ്ങൾ ഒരു മിനിറ്റ് പോലും എടുത്തില്ല വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
ഇതാണോ വീട്?
ഇതാ വീട്.
ഇതാ വീടല്ലേ? വണ്ടി എന്ന് പറഞ്ഞാൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണോ?
ഡിസയർ പഴയ ഡിസയർ ആണ്.
ഡിസയറാണ്. എയർ ബാഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഒന്നും ഓപ്പൺ ആയിട്ടില്ല. എയർ ബാഗ് ഓപ്പൺ ആയിട്ടില്ല. എയർ ബാഗ് ഓപ്പൺ ആയിരുന്നെങ്കിൽ കുറച്ച്, എന്നാലും ഓവർ സ്പീഡായിരുന്നു. അതായത് നമ്മളെ ആ വണ്ടി സ്വിഫ്റ്റ് കണ്ടാൽ ഇപ്പൊ മനസ്സിലാവും ഒമിനിയാണോ സ്വിഫ്റ്റ് ആണോ എന്ന് അറിയത്തില്ല.
അതെ, അറിയത്തില്ല.
ഭീകരമായിരുന്നു. 4 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് കാണുന്ന ആദ്യത്തെ കാഴ്ച.
കാഴ്ചയാണല്ലേ?
ശബ്ദം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സ്വപ്നമാണെന്നാ വിചാരിച്ചത്.
ആ,
ഞെട്ടി, അത്രയ്ക്കും ഭീകരമായൊരു സൗണ്ടായിരുന്നു. ഞെട്ടി എഴുന്നേറ്റ് അപ്പോഴത്തേനും അമ്മയെല്ലാം അലച്ച്. ആക്സിഡന്റ് നമുക്ക് അപ്പോഴേ ഊഹിക്കാന്നല്ലേ ഉള്ളൂ. നമ്മൾ എവിടാന്ന് നോക്കാൻ വേണ്ടി ചാടി ഇറങ്ങിയതാ. അപ്പോഴത്തേന് നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി നമ്മൾ ചെയ്തു.
രക്ഷാപ്രവർത്തനത്തിന് വേറെ ആൾക്കാരുണ്ടായിരുന്നോ?
ആദ്യം ഇല്ലായിരുന്നു.
ആദ്യം ഇല്ലായിരുന്നു.
ആദ്യം പിന്നെ ജൂബിച്ചാന്റെ സ്വാന്തന ആംബുലൻസ് ഡ്രൈവർ നല്ല രീതിയിൽ സഹായം.
ഇത് എവിടെ ഉള്ളവരാണ് എപ്പോഴാണ് മനസ്സിലാവുന്നത്?
പിന്നെ എല്ലാം അവർ ഫയർഫോഴ്സ് എല്ലാം വന്നു കഴിഞ്ഞ് അവർ വെട്ടിപ്പൊളിച്ച് എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ ഒരു ID card കിട്ടി.
ആ
അത് വെച്ചെങ്ങാണ്ടാണ് അവർ സാർമാര് ഇപ്പോഴത്തേനും കമ്മീഷണറൊക്കെ വന്നു.
ആ ഇവരെ ഒരു ബന്ധു എന്നൊക്കെ പറഞ്ഞത് ഹണിമൂണിന് കൂടി തിരിച്ചു വരും.
ആ മലേഷ്യയിലെങ്ങാണ്ട് പോയെന്നാ, പോയിട്ട് തിരിച്ചു വരുന്ന കഴിഞ്ഞ 30-ാം തീയതി എങ്ങാണ്ടാണ് വിവാഹം കഴിഞ്ഞത്.